ചേച്ചിയുടെ അമ്മ ഈ ചേച്ചിയുടെ കാര്യത്തിൽ ഭയങ്കര പൊസസീവ് ആയിരുന്നു എന്നുള്ളതാണ് പിന്നെ നമുക്ക് തോന്നിയിട്ടുള്ളത്. കാര്യം ഇവർക്കൊരു പ്രൈവറ്റ് ലൈഫ് കൊടുക്കാനായിട്ടുള്ള ഒരു കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് അതിൽ വാസ്തവം. ഒരു ട്വൻറ്റി ഫോർ അവർ കംപ്ലീറ്റ് ആയിട്ട് എൻ്റെ ചേട്ടന് ഈ ചേച്ചിയെ അങ്ങനെ വിട്ടു കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇപ്പം ചേട്ടൻ ഇങ്ങനെ ഇങ്ങനെയാണെങ്കിൽ നമ്മൾ മുന്നോട്ട് പോകാൻ നമുക്ക് പറ്റുമോ എന്ന് ചോദിച്ചാൽ.
തിരുവനന്തപുരം കമലേശ്വരത്ത് അമ്മയും മകളും സൈനൈഡ് കഴിച്ച് ആത്മഹത്യ ചെയ്ത സംഭവം പലരും അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. അമ്മയുടെ പേര് സജിത എന്നാണ്, മകളുടെ പേര് ഗ്രീമ. ഗ്രീമയുടെ ഭർത്താവായിട്ടുള്ള ഉണ്ണികൃഷ്ണന്റെ മാനസിക പീഡനം സഹിക്കാൻ വയ്യാതെയാണ് ഇരുവരും ആത്മഹത്യ ചെയ്തത് എന്നാണ് പുറത്തു വന്നിരുന്ന പ്രാഥമിക വിവരങ്ങൾ. എന്നാൽ ഇപ്പൊ അതിനൊരു ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുകയാണ്. ഗ്രീമയുടെ അമ്മയാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ണികൃഷ്ണന്റെ അമ്മയും സഹോദരനും രംഗത്ത് വന്നിട്ടുണ്ട്. അമ്മയുടെ അമിതമായ നിയന്ത്രണത്തിലായിരുന്നു ഗ്രീമ എന്നും കല്യാണം കഴിഞ്ഞിട്ടും ഭർത്താവായ ഉണ്ണികൃഷ്ണന്റെ കൂടെ വിട്ടു നൽകാൻ അമ്മ തയ്യാറായിരുന്നില്ല എന്നുമാണ് ഉണ്ണികൃഷ്ണന്റെ സഹോദരൻ പറയുന്നത്. അമ്മയുടെ നിലപാട് കാരണമായിട്ടാണ് ഉണ്ണികൃഷ്ണനും ഗ്രീമയും തമ്മിൽ അകന്നത് എന്നാണ് സഹോദരൻ പറയുന്നത്. എന്നാൽ ഗ്രീമയുടെയും അമ്മയായിട്ടുള്ള സജിതയുടെയും ആത്മഹത്യാ കുറിപ്പിൽ ഉണ്ണികൃഷ്ണനാണ് താങ്കളുടെ ആത്മഹത്യക്ക് കാരണമെന്നാണ് എഴുതിയിരുന്നത്. ഉണ്ണികൃഷ്ണൻ അയർലാൻഡിലാണ് ജോലി ചെയ്യുന്നത്. ജോലിയുടെ കൂടെ തന്നെ പി എച്ച് ഡി എടുക്കാനുള്ള പഠനവും റിസർച്ചും ഒക്കെ നടത്തുന്നുണ്ട്. ആറ് കൊല്ലമായി ഇയാൾ പി എച്ച് ഡി എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇതുവരെയും പി എച്ച് ഡി കിട്ടിയിട്ടില്ല. തനിക്ക് പി എച്ച് ഡി കിട്ടാത്തത് ഗ്രീമയുടെ ഐശ്വര്യക്കുറവ് കൊണ്ടാണെന്ന് പറഞ്ഞുകൊണ്ട് എപ്പോഴും ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ ഗ്രീമയും അമ്മയും അധിക്ഷേപിക്കാറുണ്ട് അത്ര. അതുപോലെ തന്നെ ഗ്രീമയ്ക്ക് വിദ്യാഭ്യാസം കുറവാണ്, ഒട്ടും മോഡേൺ അല്ല എന്ന പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഇയാൾ ഗ്രീമയും അമ്മയും സ്ഥിരമായി മാനസികമായി പീഡിപ്പിക്കാറുണ്ടായിരുന്നു എന്നാണ് ആത്മഹത്യക്കുറിപ്പിൽ അമ്മയും മോളും എഴുതിയിരുന്നത്. അതിനിടയിൽ ഉണ്ണികൃഷ്ണൻ എന്തോ അന്ധവിശ്വാസത്തിന്റെയും ദുർമന്ത്രവാദത്തിന്റെയും പരിപാടികളൊക്കെ ഉണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്തകളും വന്നിരുന്നു. എന്തായാലും ആത്മഹത്യാക്കുറിപ്പിൽ ഉണ്ണികൃഷ്ണന്റെ പേരുണ്ടായതുകൊണ്ട് പോലീസ് ഇയാൾക്കെതിരെ കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. വിദേശത്ത് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ മുംബൈ എയർപോർട്ടിൽ വെച്ചാണ് ഉണ്ണികൃഷ്ണനെ പോലീസ് പിടികൂടുന്നത്. നമുക്ക് എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള ന്യൂസ് ക്ലിപ്പ് ഒന്ന് കണ്ടോക്കാം.
തിരുവനന്തപുരം കമലേശ്വരത്ത് അമ്മയും മകളും സയനൈഡ് കഴിച്ച് ജീവനൊടുക്കിയ കേസിൽ അന്ധവിശ്വാസത്തിന്റെ പേരിൽ മകളുടെ ഭർത്താവ് നടത്തിയ പീഡനത്തിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്ത്. ഗ്രീമയുടെ ഭർത്താവ് ഉണ്ണികൃഷ്ണൻ വിദേശത്ത് ചെയ്യുന്ന പി എച്ച് ഡി സമയത്ത് പൂർത്തിയാക്കാത്തത് ഭാര്യയുടെ ഐശ്വര്യക്കുറവ് കൊണ്ടാണെന്ന് പറഞ്ഞ് നിരന്തരം പീഡിപ്പിച്ചെന്നാണ് ബന്ധുക്കളുടെ മൊഴി. മരണാനന്തര ചടങ്ങിനെത്തിയപ്പോൾ ബന്ധുവീട്ടിൽ വെച്ച് ഉണ്ണികൃഷ്ണൻ അപമാനിച്ചതാണ് ജീവനൊടുക്കുന്നതിന് കാരണമായതെന്നും ആരോപണമുണ്ട്. വിദേശത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ മുംബൈയിൽ പിടിയിലായ ഉണ്ണികൃഷ്ണനെ ഉടൻ നാട്ടിലെത്തിക്കും.
കമലേശ്വരം സ്വദേശി എസ് എൽ സജിതയും മകൾ ഗ്രീമ എസ് രാജും ജീവനൊടുക്കിയ കേസിലാണ് ഭർത്താവ് ഉണ്ണികൃഷ്ണന്റെ ക്രൂര പീഡനത്തിന്റെ കഥകൾ പുറത്തുവരുന്നത്. ആറു വർഷം മുൻപാണ് ഇരുന്നൂറിലേറെ പവന്റെ സ്വർണവും വീടും വസ്തുക്കളും സ്ത്രീധനം വാങ്ങി ഉണ്ണികൃഷ്ണൻ ഗ്രീമയെ വിവാഹം ചെയ്തത്. ഇരുപത്തിയഞ്ച് ദിവസം മാത്രമാണ് ഇരുവരും ഒന്നിച്ചു കഴിഞ്ഞത്. ഉടുപ്പ് വലിച്ചെറിയും പോലെ മകളെ വലിച്ചെറിഞ്ഞെന്ന സജിത ബന്ധുക്കൾക്കയച്ച കുറിപ്പിൽ പറയുന്നു. അയർലൻഡിൽ പി എച്ച് ഡി ചെയ്യുന്ന ഉണ്ണികൃഷ്ണന് വിവാഹശേഷം പഠനത്തിൽ തടസ്സമുണ്ടായെന്നും കാരണം ഗ്രീമയുടെ ഐശ്വര്യക്കുറവാണെന്നും പറഞ്ഞ് പീഡിപ്പിച്ചെന്നാണ് ബന്ധുക്കളുടെ മൊഴി. പി എച്ച് ഡി പൂർത്തീകരിക്കാൻ കഴിയാത്തതിനും ഗ്രീമയുടെ ഭാഗ്യദോഷമെന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തി. ബന്ധുവിന്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞ ദിവസം നാട്ടിലെത്തിയ ഉണ്ണികൃഷ്ണനെ ഗ്രീമ കണ്ടിരുന്നു.
മടങ്ങാൻ നേരം യാത്ര ചോദിച്ചെത്തിയ ഗ്രീമയോട് നീ എന്റെ ആരുമല്ലെന്നും ബന്ധം തുടരാൻ താല്പര്യമില്ലെന്നും ഉണ്ണികൃഷ്ണൻ പറഞ്ഞതായാണ് മൊഴി. തുടർന്ന് വഴക്കുണ്ടാകുകയും ഗ്രീമയുടെ അമ്മയ്ക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടാവുകയും ചെയ്തു. ഇതിനു പിറ്റേന്നാണ് അപമാനഭാരം താങ്ങാനാകുന്നില്ലെന്ന് കത്തെഴുതി വെച്ച് ഇരുവരും ജീവനൊടുക്കിയത്. അതേസമയം അമ്മയ്ക്കും മകൾക്കും സയനൈഡ് എവിടെ നിന്ന് കിട്ടി എന്നതിനെക്കുറിച്ച് ദുരൂഹതയുണ്ട്. സജിതയുടെ ഭർത്താവും മുൻ കൃഷി ഓഫീസറുമായ രാജീവ് മൂന്ന് മാസം മുൻപ് ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചിരുന്നു. വിദേശത്തേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ മുംബൈ വിമാനത്താവളത്തിൽ തടഞ്ഞുവെച്ച ഉണ്ണികൃഷ്ണനെ കേരള പോലീസിന് കൈമാറി. ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. മുംബൈ അന്ധേരി ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയ പ്രതിയെ നാളെ തിരുവനന്തപുരത്തെത്തിക്കും. ബി എൻ എസ് എൺപത്തിയഞ്ച്, ബി എൻ എസ് നൂറ്റിയെട്ട് എന്നീ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. മനോരമ ന്യൂസ്, തിരുവനന്തപുരം.
കേട്ടല്ലോ, ഇങ്ങനെയായിരുന്നു ആദ്യം വാർത്തകൾ പ്രചരിച്ചിരുന്നത്. എന്നാൽ പിന്നീട് ഉണ്ണികൃഷ്ണന്റെ സഹോദരന്റെ ഇന്റർവ്യൂ പുറത്തു വന്നതോടെ പ്ലേറ്റ് മാറി. എല്ലാവരും ആകെ കൺഫ്യൂഷനിലായി എന്ന് തന്നെ പറയേണ്ടി വരും. ഇതിലിപ്പോ ആര് പറയുന്നത് വിശ്വസിക്കുന്നുള്ള അവസ്ഥയായി. ഉണ്ണികൃഷ്ണനും സഹോദരനും അമ്മയും എന്തായാലും അയാളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുക എന്നുള്ളത് ശരിയാണ്. പക്ഷെ ഒരു അമ്മയും മോളും വെറുതെ അങ്ങ് കയറി ആത്മഹത്യ ചെയ്യും എന്നുള്ളൊരു ചോദ്യം ഇവിടെ പ്രസക്തമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. പിന്നെയുള്ളൊരു കാര്യം സ്ത്രീധനമാണ്. ഇരുന്നൂറ് പവൻ എങ്ങാണ്ടുമാണ് സ്ത്രീധനം. അത് ഗ്രീമയുടെ വീട്ടുകാർ കൊടുത്തതാണോ ഉണ്ണികൃഷ്ണന്റെ വീട്ടുകാർ ചോദിച്ച് വാങ്ങിയതാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും സ്ത്രീധനം ഇവിടെ ഒരു വിഷയമല്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. സ്ത്രീധനവുമായി വരുന്ന സ്വർണവും പണവും എല്ലാം ഗ്രീമയുടെ വീട്ടുകാരുടെ കയ്യിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നതെന്നാണ് പറയുന്നത്. സോ ഒരു ടിപ്പിക്കൽ സ്ത്രീധന പീഡന ആത്മഹത്യയല്ല ഇവിടെ നടന്നതെന്ന് തന്നെ പറയാം. പിന്നെയുള്ളത് ഉണ്ണികൃഷ്ണന്റെ ഭാഗത്തു നിന്നുള്ള മാനസിക പീഡനങ്ങളാണ്. അതാണെങ്കിലോ വളരെ വിയേർഡ് ആയിട്ടുള്ള കാരണങ്ങളൊക്കെയാണ് പറയുന്നത്. പി എച്ച് ഡി കിട്ടാത്തതിന്റെ പേരിൽ, ഗ്രീമ മോഡേൺ അല്ലാത്തതിന്റെ പേരിൽ, എം ടെക് വരെ പഠിച്ചിട്ടും ഗ്രീമയ്ക്ക് വിദ്യാഭ്യാസം ഇല്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പോലും ഇയാൾ ഗ്രീമയും അമ്മയും അധിക്ഷേപിച്ചിരുന്നത്. അങ്ങനെ ഒടുവിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തമ്മിൽ കണ്ടപ്പോൾ നീ എന്റെ ആരുമല്ല, ഞാൻ വിവാഹബന്ധം വേർപ്പെടുത്താൻ പോവുകയാണ് എന്ന് ഉണ്ണികൃഷ്ണൻ ഗ്രീമയോട് പറഞ്ഞതോടെയാണ് അമ്മയും മകളും ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചത്. എന്നാലും ഇവരെന്തിനാണ് ഇങ്ങനെ ആത്മഹത്യ ചെയ്തതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഡിവേഴ്സ് എന്നൊരു ഓപ്ഷൻ മുന്നിലുണ്ടായിരിക്കെ എന്തിനായിരുന്നു ഈ ആത്മഹത്യ? സാമ്പത്തികമായൊക്കെ നല്ല നിലയിലുള്ള ആളുകളാണ്. മോൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കൊടുത്ത് അവളെ ആശ്വസിപ്പിക്കുന്നതിന് പകരം മോളുടെ കൂടെ ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങിയ അമ്മയുടെ മനസ്സ് എനിക്ക് എത്ര ആലോചിച്ചിട്ടും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. ഇനിയും എത്ര ജീവിതം മുന്നിലുണ്ടായിരുന്നതാണ്. വിവാഹം കഴിഞ്ഞ ആറ് വർഷത്തിനിടയിൽ വെറും ഇരുപത്തിയഞ്ച് ദിവസങ്ങൾ മാത്രമാണ് ഉണ്ണികൃഷ്ണനും ഗ്രീമയും ഒരുമിച്ച് കഴിഞ്ഞിരുന്നതെന്നാണ് പറയുന്നത്. എന്തോ ഇതൊക്കെ കേൾക്കുമ്പോൾ മൊത്തത്തിലൊരു വശപ്പിശക്. അമ്മയുടെയും മകളുടെയും ദുരഭിമാനമാണ് ഈ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നൊരു തോന്നൽ. അല്ലാതെ അവിടെ ആത്മഹത്യ ചെയ്യേണ്ട യാതൊരു ആവശ്യവും ഞാൻ കാണുന്നില്ല. ഒരുമിച്ച് പോകാൻ പറ്റുന്നില്ലെങ്കിൽ പണ്ടേ ഡിവോഴ്സ് ചെയ്ത് അവനവന്റെ വഴിക്ക് പോരാമായിരുന്നല്ലോ. ഇതിപ്പോ സാധാരണ ഭർത്താവിന്റെയും ഭർത്താവിന്റെ വീട്ടുകാരുടെയും പീഡനങ്ങൾ സഹിക്കാൻ കഴിയാത്ത ആത്മഹത്യ ചെയ്യുന്ന കേസുകളിലൊക്കെ ഈ പെൺകുട്ടികൾക്ക് സ്വന്തം വീട്ടിൽ നിന്ന് പോലും സപ്പോർട്ട് കിട്ടാത്ത പതിവ് ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഒറ്റപ്പെടുമ്പോഴാണ് അവർ ആത്മഹത്യ ചെയ്യാറുള്ളത്. എന്നാൽ ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമില്ല. ഗ്രീമയുടെ കൂടെ അമ്മയുണ്ട്. പക്ഷെ മകളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടതിന് പകരം മകളുടെ കൂടെ ആത്മഹത്യ ചെയ്യാനാണ് ആ അമ്മ തീരുമാനിച്ചതെന്ന് മാത്രം. അതെന്തിനായിരുന്നു എന്നാണ് എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവാത്തത്. പിന്നെന്താണെന്ന് വെച്ചാൽ ഓരോരുത്തരുടെ മാനസികാവസ്ഥയല്ലേ, അതെങ്ങനെയായിരിക്കുമെന്ന് പറയാൻ കഴിയില്ലല്ലോ. അവരെന്തെല്ലാം അവസ്ഥയിലൂടെയാണ് കടന്നു പോയതെന്ന് അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഉണ്ണികൃഷ്ണന്റെ സഹോദരൻ ഗ്രീമയുടെ അമ്മയാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം എന്നാണ് പറയുന്നത്. നമുക്ക് എന്തായാലും ഉണ്ണികൃഷ്ണന്റെ അമ്മയും സഹോദരനെയും വെച്ച് മറുനാടൻ മലയാളി ചെയ്തൊരു ഇന്റർവ്യൂ ഒന്ന് കണ്ടു നോക്കാം.
വിവാഹം നടന്നത് രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബറിലാണ് വിവാഹം നടന്നത്.
ഈ പറയുന്ന, അതായത് ഇരുന്നൂറ് പവനൊക്കെ വാങ്ങിയിട്ടാണോ വിവാഹം കഴിച്ചത്?
കല്യാണത്തിൻ്റെ അന്ന് കുറേ ഓർണമെൻറ്റ്സ് എന്തായാലും ഉണ്ടായിരുന്നു. ആ ഓർണമെൻറ്റ്സ് നമ്മൾ പൊസഷനിൽ എടുത്തിട്ടുമില്ല. നമ്മളുടെ വീട്ടിലോ അല്ലെങ്കിൽ എൻ്റെ ചേട്ടൻ എടുക്കുകയോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
അതിന് ശേഷം എന്താണ് പ്രശ്നം, എന്താണ് ഉണ്ടായത്?
അതിനുശേഷം പ്രശ്നം എന്ന് പറയുന്നത് ചേച്ചി ഒരു ഒറ്റ കുട്ടിയായിരുന്നു അവർക്ക്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ആദ്യം നമ്മൾ വിചാരിച്ചെന്ന് വെച്ചാൽ അച്ഛനമ്മയ്ക്ക് ഒരു അറ്റാച്ച്മെൻറ്റ് കൂടുതലുണ്ടായിരിക്കുമല്ലോ, അങ്ങനത്തെ അതായിരിക്കും എന്നാണ് വിചാരിച്ചത്. പിന്നെ പിന്നെ അത് മനസ്സിലായി ഇത് ഭയങ്കര ആ ചേച്ചിയുടെ അമ്മ ഈ ചേച്ചിയുടെ കാര്യത്തിൽ ഭയങ്കര പൊസസീവ് ആയിരുന്നു എന്നുള്ളതാണ് പിന്നെ നമുക്ക് തോന്നിയിട്ടുള്ളത്. കാര്യം ഇവർക്കൊരു പ്രൈവറ്റ് ലൈഫ് കൊടുക്കാനായിട്ടുള്ള ഒരു കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് അതിൽ വാസ്തവം. ഇപ്പം ചേച്ചിയായിട്ട് സംസാരിക്കുന്ന അല്ലെങ്കിൽ ചോദിക്കുന്ന എല്ലാ കാര്യത്തിനും മറുപടി ചിലപ്പം ആൻറ്റി ആയിരിക്കും പറയുന്നത്, അല്ലെങ്കിൽ ആൻറ്റി ആയിരിക്കും അത് ഡിസ് ഡിസിഷൻസ് എടുക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ ഒരു.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഒറ്റ മോളായതുകൊണ്ട് അമ്മയ്ക്ക് ഗ്രീമയുടെ അമിത സ്നേഹവും പൊസസീവ്നെസ്സും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കല്യാണം കഴിഞ്ഞതോടെ അത് തുടർന്നു. അവിടെയാണ് പ്രശ്നം. ഗ്രീമയുടെ ജീവിതത്തിൽ ഭർത്താവിന് ഒട്ടും സ്പേസ് ഈ അമ്മ കൊടുത്തില്ല. ആൺമക്കളുമായി അമ്മയ്ക്ക് ഇതുപോലുള്ള പൊസസീവ്നെസ് ഉണ്ടാകുന്നതും അത് കാരണം മകൻ കല്യാണം കഴിച്ചു വരുന്ന പെണ്ണിനെ ബുദ്ധിമുട്ടിക്കുന്നതുമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ മകളോട് ഇങ്ങനെ അമിത സ്നേഹം കാണിച്ച് അവളെ ഭർത്താവിന് പോലും വിട്ടുകൊടുക്കാത്ത സംഭവം ഇങ്ങനെ അധികമൊന്നും എവിടെയും കേട്ടിട്ടില്ല. സാധാരണ പെൺകുട്ടികളെ കെട്ടിച്ചയച്ചു കഴിഞ്ഞാണെങ്കിൽ ഇനി നീയായി നിന്റെ കെട്ടിയവനായി എന്ന് പറഞ്ഞ് നടക്കുന്ന മാതാപിതാക്കളെയാണ് നമ്മൾ കോമൺ ആയി കാണാറുള്ളത്. എന്തായാലും ഉണ്ണികൃഷ്ണന്റെ സഹോദരൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് കരുതി അത് പൂർണ്ണമായി വിശ്വസിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവരെന്തൊക്കെ തന്നെയായാലും ഉണ്ണികൃഷ്ണനെ ന്യായീകരിക്കാനേ ശ്രമിക്കത്തുള്ളൂ. എന്തായാലും ബാക്കിയൂടി കേട്ടോക്കാം.
വിശദീകരിക്കാമോ ആദ്യം മുതൽ എങ്ങനെയാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്? ചേട്ടൻ എന്തെങ്കിലും അതിനെക്കുറിച്ച് നിങ്ങളോട് പറഞ്ഞിരുന്നോ?
ചേട്ടൻ ഇപ്പം കല്യാണം കഴിഞ്ഞ ആ ഒരു റിസപ്ഷൻ്റെ അന്ന് രാത്രി ഒരു പന്ത്രണ്ട് മണി വരെ ഇവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇവർ റൂം അടച്ചിട്ടും ഒക്കെയാണ് അവർ പോയത്. പോയി പിറ്റേ ദിവസം രാവിലെ ഒരു ആറു മണിക്ക് തന്നെ തിരിച്ചു വരികയും ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ് ചേച്ചിയെ കൂട്ടിക്കൊണ്ട് എവിടെയോ പോയിട്ട് അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞ് കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവന്നു. പിന്നെ ഒരു ട്വൻറ്റി ഫോർ അവർ കംപ്ലീറ്റ് ആയിട്ട് എൻ്റെ ചേട്ടന് ഈ ചേച്ചിയെ അങ്ങനെ വിട്ടു കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. പിന്നെ ഇപ്പം ഹണിമൂണിന് പോയ ഒരു സമയത്ത് മാത്രമാണ് ഒരു നാല് ദിവസത്തെ ഒരു ഹണിമൂണിന് ആൻഡമാനിൽ പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് മാത്രമായിരിക്കും ഇവർ അത്രയും ടൈം കൂടുതൽ സ്പെൻഡ് ചെയ്യാൻ അവർക്ക് പറ്റിയത്. അതിലും പക്ഷേ ഇവരുടെ ഇൻ്റർവെൻഷൻ ഭയങ്കരമായിട്ട് കൂടുതലായിരുന്നു. ഇപ്പം ഇവർ പോയ സമയത്ത് എന്തോ ഫോൺ എടുത്തില്ല എന്ന് പറഞ്ഞു. ഇവർ താമസിക്കുന്ന ഹോട്ടലിൻ്റെ ഡീറ്റെയിൽസ് ടൂർ ഓപ്പറേറ്റർ വഴി കണ്ടുപിടിച്ച് അവിടെ വിളിച്ച് ഫോൺ എടുക്കുന്നില്ല, അവിടെ ഉണ്ടോ, അത്രത്തോളം പൊസസീവായിരുന്നു ഈ ചേച്ചിയുടെ കാര്യത്തിൽ ആ ആൻറ്റി. അപ്പം ഇവർക്കൊരു പ്രൈവസി കൊടുത്തിട്ടില്ല. ഭയങ്കരമായിട്ടുള്ള ഇൻ്റർവെൻഷൻസ് എല്ലാ കാര്യങ്ങളിലും. ഇപ്പോൾ ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ ഉള്ള ഒരു ചെറിയ കാര്യം പോലും ആ ആൻറ്റിയാണ് ഡിസൈഡ് ചെയ്തുകൊണ്ടിരുന്നതും അല്ലെങ്കിൽ ഇത് അതിനൊരു ഡിസിഷനും പറയുകയും ഇടപെട്ടുകൊണ്ടും ഇരുന്നത്. അത് ഒരു ആളെ സംബന്ധിച്ച് പ്രൈവസി, പ്രത്യേകിച്ച് മാരീഡ് ലൈഫിലൊരു പ്രൈവസി ആരായാലും ആഗ്രഹിക്കും. അത് കിട്ടിയില്ല എന്നുള്ളതായിരുന്നു ആദ്യത്തെ പ്രശ്നം എന്ന് പറയുന്നത്.
വെറും ഇരുപത്തിയഞ്ച് ദിവസമാണ് വിവാഹത്തിന് ശേഷം ജീവിച്ചിട്ടുള്ളൂ എന്ന് പറയുന്നു.
ഇരുപത്തഞ്ച് ദിവസം എന്നുള്ളതല്ല, ചേട്ടൻ നാട്ടിൽ വരുമ്പോഴൊക്കെ ഈ ചേച്ചി വരാറുണ്ട്. ഇവർ നന്നായിട്ട് സംസാരിക്കും, ഭക്ഷണം ഒരുമിച്ചാണ് കഴിക്കുന്നത്, അത് കഴിഞ്ഞിട്ട് പോവും. പക്ഷേ ആ ചേച്ചി ഇവിടെ നിന്നിട്ടൊന്നുമില്ല, ഇവിടെ നിൽക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. ചേട്ടൻ വരുന്ന ഇപ്പം ഒരാഴ്ചത്തേക്കോ രണ്ടാഴ്ചത്തേക്കോ വന്നാൽ പോലും ഒരു ദിവസം പോലും കണ്ടിന്യൂസ് ആയിട്ടൊരു ട്വൻറ്റി ഫോർ അവർ ചേട്ടൻ്റെ കൂടെ താമസിച്ചിട്ടില്ല.
വല്ലാത്തൊരു അവസ്ഥയാണല്ലോ അത്. സാധാരണ പ്രവാസിയായിട്ടുള്ള ഒരു ഭർത്താവ് ലീവിന് വന്നാൽ പിന്നെ ഭാര്യമാരെ ഇരുപത്തിനാല് മണിക്കൂറും അയാളുടെ കൂടെ തന്നെയാണ് ഉണ്ടാവാറുള്ളത്. കാരണം കൊല്ലത്തിൽ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് അയാൾക്ക് ലീവ് കിട്ടുക. സോ അത്രയും സമയം അവർ ഒരുമിച്ച് സ്പെൻഡ് ചെയ്യാനാണ് ആഗ്രഹിക്കുക. ഇപ്പൊ ഞാനൊക്കെ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ പെൺകുട്ടികൾ അവരുടെ ഭർത്താക്കന്മാർ ഗൾഫിൽ നിന്ന് വന്നു കഴിഞ്ഞാണെങ്കിൽ ഒരു മാസം ലീവ് എടുത്തു പോകും. ഭർത്താവ് തിരിച്ച് ഗൾഫിലേക്ക് പോയിട്ട് അവർ പിന്നെ ജോലിക്ക് വരികയുള്ളൂ. പിന്നെ ഇപ്പൊ എന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ എല്ലാവരും ഭാര്യമാരെ കൂടെ കൊണ്ടുപോകാറുണ്ട്. ചുരുക്കി പറഞ്ഞാണെങ്കിൽ മാക്സിമം ഒരുമിച്ച് ജീവിക്കാനാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. അങ്ങനെയുള്ളപ്പോഴാണ് ഉണ്ണികൃഷ്ണൻ ലീവിന് വന്നാൽ ഒരു ദിവസം പോലും ഗ്രീഷ്മ ഉണ്ണികൃഷ്ണന്റെ കൂടെ തികച്ച് താമസിക്കാറില്ല എന്ന് ഉണ്ണികൃഷ്ണന്റെ സഹോദരൻ പറയുന്നത്. ഗ്രീമയുടെ അമ്മ അതിനെ സമ്മതിക്കാറില്ല എന്നാണ് ഉണ്ണികൃഷ്ണന്റെ സഹോദരൻ പറയുന്നത്. എനിക്കെന്തോ ഇത് പൂർണ്ണമായിട്ട് അങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയാത്ത പോലെ. ആകെ കൊല്ലത്തിൽ രണ്ടാഴ്ച വരുമ്പോൾ പോലും ഭർത്താവിനെ കൂടെ താമസിക്കാൻ സമ്മതിക്കാത്ത അമ്മമാരൊക്കെ ഉണ്ടാവും. വർഷത്തിൽ ബാക്കി എല്ലാ ദിവസവും ആ മകൾ അമ്മയുടെ കൂടെയാണ്. അങ്ങനെ വരുമ്പോൾ കേവലം രണ്ടാഴ്ച പോലും അമ്മക്ക് മകളെ വിട്ടു നിൽക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞാൽ എന്തോ എനിക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പിന്നെ എന്തിനാണ് ഇവർ മക്കളെ കല്യാണം കഴിപ്പിച്ചയച്ചത്? കെട്ടിപ്പിടിച്ചിരുന്നാൽ പോരായിരുന്നു. എനിക്ക് തോന്നുന്നത് ഉണ്ണികൃഷ്ണന്റെ സഹോദരൻ കുറച്ചുകൂടെ എക്സാഗ്രേറ്റ് ചെയ്ത് സംസാരിക്കുകയാണെന്നാണ്. അമ്മ ചിലപ്പോൾ മകളുടെ കാര്യത്തിൽ കൂടുതൽ ഇടപെടുന്നുണ്ടാകും. എന്നാൽ ഇങ്ങനെയൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ അതിലെന്തോ അസ്വാഭാവികതയുണ്ട്. എന്തായാലും ബാക്കിയുടെ കേട്ടോക്കാം.
എന്തായാലും അവിടെ പോയി അല്ലെങ്കിൽ അങ്ങോട്ട് കൊണ്ടുപോകാനും ഒക്കെ ഉള്ള ഒരു രീതിയിൽ. കാര്യം കല്യാണം കഴിഞ്ഞിട്ട് ചേട്ടൻ എപ്പോഴൊക്കെ ഫോൺ വിളിക്കുമ്പോഴും ലൗഡ് സ്പീക്കറിലാണ് ആ ഫോണിന് ഉള്ള മറുപടി ചേച്ചിയുടെ അവിടെ നിന്ന് വരുന്നത്. ചേട്ടൻ ചോദിക്കുന്ന പല കാര്യങ്ങളും അല്ലെങ്കിൽ പറയുന്ന പല കാര്യങ്ങൾക്കുമുള്ള മറുപടി പറയുന്നത് ചേച്ചിയായിരിക്കില്ല, ചേച്ചിയുടെ അമ്മയാണ് പലപ്പോഴും, പലപ്പോഴും എന്നല്ല മിക്കപ്പോഴും അഭിപ്രായം പറയുകയും ചേട്ടൻ കല്യാണം കഴിഞ്ഞതിന് ശേഷം അയർലൻഡിൽ ചേച്ചിയെ കൊണ്ടുപോകാൻ ശ്രമി ശ്രമിച്ചപ്പോഴൊക്കെയും ആൻറ്റി ഈവൻ ഇങ്ങനെയും പറഞ്ഞിട്ടുണ്ട്, വേറൊരാളെ വേണമെങ്കിൽ കല്യാണം കഴിച്ച് വേണമെങ്കിൽ നീ കൊണ്ടുപോയിക്കോ, പക്ഷേ മോളെ ചേച്ചിയെ എന്തായാലും അങ്ങനെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളൊരു രീതിയിലൊക്കെ ഉള്ള സംസാരങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അപ്പം
എന്തൊക്കെയാണ് ഈ കേൾക്കുന്നത്? ഉള്ളത് പറയാലോ, എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഏതെങ്കിലും അമ്മ ഇങ്ങനെയൊക്കെ പറയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നീ വേണമെങ്കിൽ ഏതെങ്കിലും പെണ്ണിനെ കല്യാണം കഴിച്ച് കൂടെ കൊണ്ടുപോയിക്കുമെന്ന് മകളുടെ ഭർത്താവിനോട് ഏതെങ്കിലും അമ്മ പറയോ? ചിലപ്പോ പറയുമായിരിക്കും. അത് ഏത് സാഹചര്യത്തിലാണെന്ന് വെച്ചാൽ ഗ്രീമയും ഉണ്ണികൃഷ്ണനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കണം. ഉണ്ണികൃഷ്ണൻ ഗ്രീമയെ ഉപദ്രവിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ ചിലപ്പോ അമ്മ അങ്ങനെ പറയുമായിരിക്കും, എന്റെ മോൾ എന്തായാലും നിന്റെ കൂടെ വിടില്ല, നിനക്ക് തല്ലാനും കൊല്ലാനും ആണെങ്കിൽ വേറെ ഏതെങ്കിലും പെണ്ണിനെ കെട്ടിക്കൊണ്ടു പോയിക്കോ എന്നൊക്കെ പറയുമായിരിക്കും. ഇവിടെ ഉണ്ണികൃഷ്ണൻ ഗ്രീമയെ ഉപദ്രവിക്കാറുണ്ടെന്നല്ലോ ഞാൻ പറയുന്നത്. അമ്മ അങ്ങനെ പറയാനിടയുള്ള ഒരു സിനേറിയെ കുറിച്ച് ഞാൻ സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. അല്ലാതെ മകളുടെ ഭർത്താവിനോട് നീ വേറെ ഏതെങ്കിലും പെണ്ണിനെ കെട്ടിക്കോ എന്ന് ഒരമ്മയും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മകളുടെ ദാമ്പത്യ ജീവിതത്തിൽ അവൾക്ക് സെക്കൻഡ് പ്രയോറിറ്റി മാത്രം കിട്ടുന്നത് ഏതെങ്കിലും അമ്മ സഹിക്കുമോ? എനിക്കറിയില്ല. ഉണ്ണികൃഷ്ണന്റെ സഹോദരൻ പറയുന്നതൊക്കെ ശരിയാവണമെങ്കിൽ ഗ്രീമയുടെ അമ്മ അത്രയ്ക്കും ടോക്സിക് ആയിരിക്കണം, എക്സ്ട്രീം പൊസസീവ് ആയിരിക്കണം. അങ്ങനെയുള്ള ഒരാൾക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുള്ളൂ. എന്തായാലും ഇങ്ങനെ ഒരു ഇന്റർവ്യൂ പുറത്തു വന്ന സ്ഥിതിക്ക് അമ്മയുടെ ബന്ധുക്കളൊക്കെ പ്രതികരിച്ച് രംഗത്ത് വരാൻ സാധ്യതയുണ്ട്. അവരും കൂടെ ഇതെല്ലാം ശരി വെക്കുകയാണെങ്കിൽ നമുക്ക് വിശ്വസിക്കാം. അല്ലാതെ ഉണ്ണികൃഷ്ണന്റെ സഹോദരൻ പറഞ്ഞതുകൊണ്ട് മാത്രം ഇത് വിശ്വസിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ബാക്കി കണ്ടോക്കാം.
ഇതിന് എന്താ പറയുക, എന്തെങ്കിലും ഒരു ഇമ്പ്രൂവ്മെൻറ്റ് വേണമെന്നല്ലോ എന്ന് വിചാരിച്ചിട്ട് അതേപോലെ ഇതൊന്ന് നന്നായി കൊണ്ടുപോകാൻ വേണ്ടിയും നമ്മൾ രണ്ട് തവണ ഫാമിലി കൗൺസിലിങ്ങിന് ചേച്ചിയുടെ ഫാമിലി, ചേച്ചി, എൻ്റെ ചേട്ടൻ, അമ്മ എന്നിവർ ആക്ച്വലി പോയിട്ടുണ്ട്. പി ആർ എസിലും അതേപോലെ അനന്തപുരിയിലും. ആദ്യത്തെ ഏതോ ഒരു തവണ ഈ പറഞ്ഞതുപോലെ ഇവർ ഇത് ഡിവോഴ്സാണ് ചെയ്യുന്നത് നല്ലതാണ് എന്നാണ് സൈക്കോളജിസ്റ്റ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് പിന്നെയും ഒന്നും കൂടെ ട്രൈ ചെയ്ത് നോക്കാം, ഇതിലെന്താണ് പ്രശ്നം എന്നുള്ളത് നോക്കാമെന്ന് പറഞ്ഞ് നമ്മൾ പിന്നെയും ഒരു എഫേർട്ട് എടുത്ത് നമ്മൾ അടുത്തൊരു കൗൺസിലിംഗ് സെഷനും പോയിട്ടുണ്ട്. അവിടെ അവിടെയും ഈ സെയിം ഇത് തന്നെയാണ് പറഞ്ഞത്. ഡിവോഴ്സ് ആവുന്നതാണ്, ഇങ്ങനെ ഇവർക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പോകാൻ പറ്റത്തില്ല എന്നുള്ള ഒരു രീതിയിൽ തന്നെയാണ് അവർ പറഞ്ഞത് എന്നാണ് ചേട്ടൻ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല ഈവൻ നമ്മൾ കൗൺസിലിങ്ങിന് പോകുന്നത് പോലും ആദ്യം അവർക്ക് ഇഷ്ടമല്ലായിരുന്നു. കാര്യം ഇതൊരു വേറൊരാൾ, ഈ രണ്ട് ഫാമിലി അല്ലെങ്കിൽ ഇതിൽ നടക്കുന്ന കാര്യം വേറൊരാൾ അറിയുന്നതിൽ തന്നെ ഭയങ്കര നാണക്കേടും അത് തന്നെ ആക്ച്വലി ചിലപ്പം ജീവൻ എടുക്കുമെന്നൊക്കെ ഉള്ള ഭീഷണി അന്നും ഉണ്ടായിരുന്നു. ഈ നമ്മുടെ വക്കീലിനെ പോയി കണ്ട കാര്യവും ചേട്ടൻ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ നമ്മൾ പോയി അന്വേഷിച്ചു എന്നുള്ളത് പറഞ്ഞപ്പോഴും അന്നും ഇതേപോലെ തന്നെ സൂയിസൈഡ് ചെയ്യാനുള്ള ഒരു രീതിയിലുള്ള വർത്തമാനം തന്നെയാണ് അന്ന്, അല്ലെങ്കിൽ ത്രെറ്റനിങ് അന്നും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. ആൻറ്റിയും ചേച്ചിയും ഇങ്ങനെ ചെയ്യുമെന്നുള്ള ത്രെറ്റനിങ് ആണ് രണ്ടായിരത്തി ഇരുപതോ ഇരുപത്തൊന്നോ തൊട്ടേ അങ്ങനെ തന്നെയാണ് പറയുന്നത് എപ്പോഴും. പല നല്ല ഒരു കൺസ്ട്രക്റ്റീവ് ആർഗ്യുമെൻ്റ് എന്നുള്ളൊരു കാര്യമില്ല. ആർഗ്യുമെൻറ്റ്സോ ഡിസ്കഷനിലോ അവസാനം ഇഷ്ടമില്ലാത്തത് എന്ത് പറഞ്ഞാലും അവസാനം എത്തുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ് എപ്പോഴും എത്തിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ എസ് എൻ ഡി പിയിൽ ഒരു ലെറ്ററും കൊടുത്തിട്ടുണ്ട്, ഇതേപോലെയാണ്, ഇതാണ് കാര്യം, നിങ്ങൾ ഇടപെട്ട് ഇത് വേർപിരിച്ച് തരണമെന്ന് പറഞ്ഞ് തന്നെ ഒരു ലെറ്റർ നമ്മൾ എസ് എൻ ഡി പിയിൽ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത് ഒരിക്കലും ചെയ്യരുത്, അതായത് ഏഹ്, വേർപിരിയരുത് എന്ന് ഏഹ്, പിന്നെ സജിതയും അതുകൂടാതെ ഗ്രീമയും പറഞ്ഞിരുന്നു.
അങ്ങനെ ഇപ്പം എന്തെങ്കിലും ആ ഒരു രീതിയിൽ നമ്മൾ മൂവ് ചെയ്യുകയാണെങ്കിലോ സമൂഹത്തിൽ ഇത് അറിയുകയാണെങ്കിലോ അല്ലെങ്കിൽ ഇപ്പോൾ അവർക്ക് നോട്ടീസ് കിട്ടുന്നതോ നമ്മൾ പോലീസിൽ അങ്ങനെ എന്ത് തന്നെയാണെങ്കിലും ആരുടെടുത്തെങ്കിലും ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ ഞങ്ങളുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ വന്ന് സൂയിസൈഡ് ചെയ്യുന്നവരെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങൾ അനിയന്മാർക്കും അമ്മയുടെയും ഞങ്ങളുടെ അപ്പച്ചിയുടെയൊക്കെ പേരിൽ കേസ് നമ്മളുടെ പേര് എഴുതി വെച്ചിട്ട് തന്നെ ഇങ്ങനെ ചെയ്യുമെന്ന് പണ്ട് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ തന്നെയാണ് ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് വെച്ചാൽ ഇങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരുന്നത് എപ്പോഴും. പിന്നെ ചേട്ടൻ ഈ രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുള്ള കാലയളവിൽ പലതവണ വന്നിട്ടുണ്ട്. പക്ഷെ വരുമ്പോഴൊന്നും ഇവർ തമ്മിൽ അങ്ങനെ ഒരു ഇഷ്യൂ ആയിട്ടോ ഒരു ഇതുമില്ല. രണ്ട് ഒരാൾ ഇങ്ങനെ പറയും, മറ്റേ ആൾ പറയും നമുക്ക് ഇങ്ങനെയല്ലേ, നമ്മളുടെ സിറ്റുവേഷൻ ഇതല്ലേ, അവർ അത് സംസാരിക്കുന്നു, അവർ പോകുന്നു. ചിലപ്പോൾ പറഞ്ഞിട്ട് പോകുന്ന കാര്യം ആയിരിക്കില്ല അടുത്ത ദിവസം വന്നിട്ട് പറയുന്നത്. എന്തായാലും നിന്നിട്ടില്ല, സ്റ്റേ ചെയ്തിട്ടില്ല, സ്റ്റേ ചെയ്യാൻ താല്പര്യം ഒട്ടും പ്രകടിപ്പിച്ചിട്ടുമില്ല, എനിക്കൊന്ന് പാരൻസ് നിർത്തിയിട്ടുമില്ല. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ജനുവരിയിൽ ഇങ്ങനെ ഞങ്ങൾ മ്യൂച്വൽ ഡിവോഴ്സിന് പുള്ളിക്കാരി റെഡിയാണെന്ന് വന്ന് പറയ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേട്ടൻ വന്നപ്പോൾ. അങ്ങനെ ഞങ്ങൾ ഇവിടെ ട്രിവാൻഡ്രത്ത് ഒരു അഡ്വക്കേറ്റിനെ പോയി കണ്ട് വക്കാലത്തും അതേപോലെ അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് നമ്മൾ സൈൻ ചെയ്ത് കൊടുക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ ഈ ടു തൗസൻഡ് ട്വൻറ്റി സിക്സ് ജനുവരിയിൽ നടന്നതും അങ്ങനെയാണ്. നമ്മൾ അതിനു വേണ്ടി മൂവ് ചെയ്തു എന്നുള്ളതാണ് അതിൻ്റെ ഒരു അതും ആക്ച്വലി അതും പറഞ്ഞിട്ടുണ്ട്. പറയുമ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെയാണ് അന്നും പറഞ്ഞത്, ഇങ്ങനെ ചെയ് നിങ്ങൾ ചെയ്തെങ്കിൽ അങ്ങനെ വല്ലതും സംഭവിക്കുകയാണെങ്കിൽ ഞങ്ങളിങ്ങനെ ചെയ്യുമെന്ന് തന്നെയാണ് പറഞ്ഞത്.
ആരാ, അമ്മയാണോ പറയുന്നത്?
ചേച്ചിയാണ് വന്ന് പറഞ്ഞത്, ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞെന്ന് പറഞ്ഞത് അങ്ങനെയാണ് പറഞ്ഞത്.
ഈ
ഓക്കെ, അപ്പൊ ഗ്രീമയെ ഡിവേഴ്സ് ചെയ്താൽ ഞങ്ങൾ ആത്മഹത്യ ചെയ്യുമെന്ന് അമ്മയും മോളും ഉണ്ണികൃഷ്ണനെ നിരന്തരമായി ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നാണ് ഇവിടെ ഉണ്ണികൃഷ്ണന്റെ സഹോദരൻ പറയുന്നത്. അവരുടെ ഈ ആത്മഹത്യ ഭീഷണി കൊണ്ട് മാത്രമാണ് ഇത്രയും കാലം ഈ റിലേഷൻ നീണ്ടുപോയതെന്നും ഉണ്ണികൃഷ്ണന്റെ സഹോദരൻ പറയുന്നു. പക്ഷെ ഇതേ സഹോദരൻ തന്നെയാണ് ഗ്രീമ മ്യൂച്വൽ ഡിവേഴ്സിന് തയ്യാറായി വന്നിരുന്നു എന്നും പറഞ്ഞത്. മ്യൂച്വൽ ഡിവേഴ്സിന് വന്നപ്പോൾ ഇതേപോലെ ആത്മഹത്യാ ഭീഷണി മുഴക്കിയെന്നും പറയുന്നു. ഇയാളുടെ ഈ രണ്ട് സ്റ്റേറ്റ്മെന്റുകൾ തമ്മിൽ ഒട്ടും ചേരുന്നില്ലല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഡിവേഴ്സ് ചെയ്താൽ ആത്മഹത്യ ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയവർ തന്നെ മ്യൂച്വൽ ഡിവേഴ്സിന് തയ്യാറായി വന്നു എന്ന് പറയുമ്പോൾ അതിലൊരു വൈരുദ്ധ്യമുണ്ടല്ലോ. അങ്ങനെ മ്യൂച്വൽ ഡിവേഴ്സിന് തയ്യാറായി വന്നപ്പോൾ പോലും ഡിവേഴ്സ് ചെയ്താൽ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞു എന്നും പറയുന്നുണ്ട്. ഇതെന്താണ് മൊത്തത്തിൽ അങ്ങോട്ട് ചേരാത്ത പോലെ? എന്തായാലും ഇതിലൊരു ഡീറ്റെയിൽഡ് അന്വേഷണം നടത്തേണ്ടത് അത്യാവശ്യമാണ്. ഉണ്ണികൃഷ്ണന്റെ സഹോദരൻ പറയുന്നത് സത്യമാണെങ്കിൽ ഉണ്ണികൃഷ്ണൻ ഈ വിഷയത്തിൽ നിരപരാധിയാണെന്ന് പറയേണ്ടി വരും. പക്ഷേ സഹോദരൻ പറയുന്നത് മുഴുവനും തൊണ്ട തൊടാതെ വിശ്വസിക്കാൻ നമുക്ക് കഴിയൂലല്ലോ. അതിനാണ് അന്വേഷണം വേണമെന്ന് പറയുന്നത്. നിരപരാധിയാണെങ്കിൽ അയാൾ ശിക്ഷിക്കപ്പെടരുത് എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. പക്ഷേ ഗ്രീമയുടെയും അമ്മയുടെയും ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നത് പോലെ അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾക്ക് തക്കതായ ശിക്ഷ ലഭിക്കുകയും വേണം. നല്ല രീതിയിലുള്ള അന്വേഷണം നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എന്താണെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.